Hello friends, welcome to my video. അപ്പം ഇന്ന് നമ്മൾ ഒരു ഇവൻറ്റിന് പോവാണ്. ഇവൻറ്റിൻ്റെ പേരെന്ന് പറഞ്ഞാൽ ഹാറ്റ് എന്നാണ്. അപ്പം എന്താ ഇവൻറ്റ് ഡീറ്റെയിൽ ഒന്നും ഇപ്പം എനിക്കറിയില്ല. അപ്പം ജസ്റ്റ് നമ്മളവിടെ പോയാലേ അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽ നമുക്ക് അറിയാൻ പറ്റത്തുള്ളൂ. ന്യൂ കമേഴ്സിന് വേണ്ടിയിട്ട് ഈ സിഡ്നി കമ്മ്യൂണിറ്റി ഓർഗനൈസ് ചെയ്തിരിക്കുന്ന ഒരു അടിപൊളി പ്രോഗ്രാമാണ്. അപ്പം ഞാൻ അവിടെ ചെന്നിട്ട് അതിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ നിങ്ങളോട് ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പം welcome to my video. ഇന്ന് ഇവിടെയാണ് പ്രോഗ്രാം നടക്കുന്നത്. ഈ ബിൽഡിങ്ങിൻ്റെ പേരെന്ന് പറഞ്ഞാൽ ഹിൽ ആർട്ട് തിയേറ്റർ പ്രസന്റ് എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇവിടാണ് നമ്മുടെ ഹാറ്റ് ഇവൻറ്റ് നടക്കാൻ പോകുന്നത്. അപ്പം നമുക്ക് ഓൾറെഡി ഇൻവിറ്റേഷൻ കിട്ടിയിട്ടുണ്ട്. അപ്പം ജസ്റ്റ് നമുക്ക് കയറിയാൽ മതി. വേണമെങ്കിൽ നമ്മൾ മെയിൽ ID ചിലപ്പോൾ ചോദിക്കുമായിരിക്കും, നമ്മൾ ജസ്റ്റ് അത് കാണിച്ചാൽ മതി. അപ്പം ഇവിടാണ് നിൻ്റെ പ്രോഗ്രാം നടക്കാൻ പോകുന്ന സ്ഥലം. ഇവിടെ 100 ഗസ്റ്റിന് മാത്രമേ അലൗഡ് ഉള്ളൂ. അപ്പം നമുക്ക് വേണമെങ്കിൽ നമുക്ക് എത്ര പേര് നമ്മുടെ കൂടെ വരുന്നു എന്ന് നമുക്ക് ഫോം ഫില്ല് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് കൊടുക്കാൻ പറ്റും. Hi, thank you. കയറിയപ്പോൾ തന്നെ നമുക്കൊരു പാസ് കിട്ടി. പിന്നെ ഈ പാസ് നമുക്കിവിടെ കൊടുത്തിട്ട് നമുക്ക് ഫ്രീ പോപ്കോണും നമുക്കിഷ്ടമുള്ള ഡ്രിങ്ക്സൊക്കെ നമുക്കിവിടെ നിന്ന് വാങ്ങിക്കിട്ടും. പിന്നെ നമ്മൾ അപ്പം ഞാനിങ്ങനെ വീഡിയോ എടുക്കുന്നതുകൊണ്ട് ഞാൻ പറഞ്ഞത് ബ്ലോഗിങ്ങിന് വേണ്ടിയിട്ടാണ്.
ഓക്കെ, ഇതാണ് ഇവിടുത്തെ. So actually I am doing vlogging, so that's hello.
അപ്പം നമ്മൾ നന്നായിട്ട് അവരെ ഇൻവൈറ്റ് ചെയ്യും കേട്ടോ. നല്ല സ്നേഹമൊക്കെയാണ്. നമുക്ക് ഹായ് ഒക്കെ തന്നു, നമ്മുടെ വ്യൂവേഴ്സിന് നമുക്ക് ഹായ് ഒക്കെ തന്നു.
അപ്പൊ നമുക്ക് ഇത് രണ്ടും കിട്ടിയിട്ടുണ്ട് ഇവിടുന്ന്. ഇതാണ് ഇവിടുത്തെ.
ഇത് ഇവിടുത്തെ എൻ്റെ ഫ്രണ്ടാണ്. പുള്ളിക്കാരത്തി ഇവിടുത്തെ ആളാണ്. ഓ, ഭയങ്കര വെട്ടമടിക്കുന്നു.
We're watching a documentary today on the newcomer experience to Cape Breton Island.
ഇവിടുത്തെ മെയിൻ ഓർഗനൈസർ ആണ് പുള്ളിക്കാരത്തി എന്ന് പറഞ്ഞാൽ. അപ്പം പുള്ളിക്കാരിയാണ് എനിക്ക് മെസ്സേജും മെയിലും കാര്യങ്ങളൊക്കെ സെൻഡ് ചെയ്യുന്നത്. അപ്പം നമുക്ക് ഇന്നത്തെ ഇവന്റ് കൂടുതൽ കാണാം. Till then. ഇന്നിവിടെ കുറേ പേര് വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് എവിടെയെങ്കിലും പോയി നമുക്ക് ഇരിക്കണമല്ലോ. എവിടെ ഇരിക്കും? നമുക്കൊരു പോപ്കോണും കിട്ടിയിട്ടുണ്ട്, സെവനപ്പും കിട്ടിയിട്ടുണ്ട്. നമുക്ക് പ്രോഗ്രാമിന് വന്നോണ്ട് നമുക്ക് ഫ്രീ ആണ്. ഇതാണ് സെവനപ്പ് കിട്ടിയത്. ഫസ്റ്റ് പ്രോഗ്രാം എന്ന് പറയുന്ന African ഡ്രമ്മിൻ്റെ ഒരു ഡിസ്പ്ലേ ഉണ്ടായിരുന്നു.
Yeah, we are doing good. Yeah.
പുള്ളിക്കാരനാണ് അത് ചെയ്തത്. അപ്പം നമ്മളോട് ഇഷ്ടപ്പെട്ടോ എന്നൊക്കെ ചോദിച്ചു. നമുക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അത്യാവശ്യം നല്ലൊരു മ്യൂസിക് ആയിരുന്നു അത്. നമുക്ക് എൻജോയ് ചെയ്യാനും നമുക്ക് ഡാൻസ് ചെയ്യാനൊക്കെ പുള്ളിക്കാരൻ നമ്മളെ എൻകറേജ് ചെയ്യുന്നുണ്ടായിരുന്നു. തന്നെ ഉള്ളത് കൊണ്ട് തന്നെ ഇരുന്ന് പോപ്കോൺ തിന്നുവാണ്.
ഇതൊരു ആഫ്രിക്കൻ ഡ്രമ്മാണ് ഇത് പ്ലേ ചെയ്തേക്കുന്നത്. ഫസ്റ്റ് പ്രോഗ്രാം അതായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് you are here എന്ന് പറഞ്ഞ അടുത്ത പ്രോഗ്രാം. ഇതൊരു ഡോക്യുമെന്ററി ആയിരുന്നു. ഇവിടുത്തെ ആൾക്കാർ എങ്ങനെയാണ് ഫേസ് ചെയ്ത കാര്യങ്ങളാണ് ഇതിനകത്ത് എക്സ്പ്ലെയിൻ ചെയ്തിരിക്കുന്നത്. പുള്ളിക്കാരൻ പറയുക, ഇതുപോലെ പാട്ട് കേൾക്കുമ്പോൾ എല്ലാവരോടും ഡാൻസ് കളിക്കാൻ വേണ്ടി ജസ്റ്റ് മൂവ് ചെയ്യാൻ വേണ്ടി പറയുവാണ്. കുറേ പേര് ഇവിടെ നിന്ന് ഡാൻസൊക്കെ കളിക്കുന്നുണ്ട്. ചിലവരൊക്കെ ഇങ്ങനെയൊക്കെ ഡാൻസൊക്കെ കളിക്കുന്നുണ്ട്. കുറേ പേരൊക്കെ ഡാൻസൊക്കെ കളിക്കുന്നുണ്ട്. ഈ സൈഡും ദാറ്റ് സൈഡും എന്നൊക്കെ പറയുന്നുണ്ട്. എല്ലാവരോടും ഡാൻസൊക്കെ കളിക്കാൻ പറയുന്നുണ്ട്. എല്ലാവരും ഇവിടെ ഭയങ്കര ഡാൻസൊക്കെയാണ്. പക്ഷെ വീഡിയോ ഒന്നും അങ്ങനെ നമുക്ക് എടുക്കാൻ പറ്റത്തില്ല. ഇവിടുത്തെ ആൾക്കാർക്ക് അങ്ങനൊന്നും ഇഷ്ടമാവത്തില്ല. അവരുടെ വീഡിയോസ് നമ്മൾ പബ്ലിഷ് ചെയ്ത് കഴിഞ്ഞാൽ. ബാക്കിലൊക്കെ നല്ല ഡാൻസാണ്. ഈ രണ്ടുപേരാണ് ഈ You are here എന്ന് പറഞ്ഞ documentary എടുത്തിരിക്കുന്നത്.
Is named You Are Here. And this documentary talks about the journey, the challenges, and the triumphs of newcomers.
അപ്പോൾ ജസ്റ്റ് അവരുടെ ഒരു introduction ആയിരുന്നു പുള്ളിക്കാരൻ explain ചെയ്തത്.
I mean, the experiences newcomers face when they come to Cape Breton. So, ladies and gentlemen, please.
We've been celebrating diversity because it's really positively impacted.
Over the years, with really diverse backgrounds and lots of newcomers, and more and more newcomers recently.
We've always had a number of immigrants on our team or a number of newcomers, but this year we just seem to have a
I did arrive as a student.
I came as a student.
Oh, I came here for study.
My wife is a student.
Especially from the ground roots, and you certainly realize that we had a lot of local talent.
Our driving force was our dog.
നമ്മുടെ ഇവന്റ് കഴിഞ്ഞു. ഹാറ്റ് ഇവന്റ് എന്നാണ് പറയുന്നത്. ഞാൻ വിചാരിച്ചു ഹാറ്റ് ഇവന്റ് എന്ന് പറയുമ്പോൾ ഒരു ഹാറ്റൊക്കെ തരുന്നതാണ് വിചാരിച്ചത്. പക്ഷെ അതൊന്നും അല്ലായിരുന്നു. ഇതൊരു ഡോക്യുമെന്ററി ആയിരുന്നു. ഇവിടെ സിഡ്നിയിലെ ആൾക്കാർ പഠിക്കാൻ വന്നത് തൊട്ട് അവരിപ്പം വരെയുള്ള സ്റ്റേജിലുള്ള ഡോക്യുമെന്ററിയാണ് അവർ പ്രസൻറ്റ് ചെയ്തത്. സാരി സാരി സ്റ്റോർ എന്ന് പറഞ്ഞൊരു കമ്പനിയാണ് ഇത്. ഡോക്യുമെന്ററി ഒക്കെ അവരാണ് എഡിറ്റ് ചെയ്തതും പബ്ലിഷ് ചെയ്തതൊക്കെ അവരായിരുന്നു. പിന്നെ ഇവിടുത്തെ ആൾക്കാരുടെ ജീവിതം എങ്ങനായിരുന്നു, അവരുടെ സ്റ്റഡീസ് എങ്ങനായിരുന്നു, അവരുടെ ഫാമിലി അവരെങ്ങനെയാണ് ഇവിടെ കൊണ്ടുവന്നത്, പിന്നെ ഇപ്പോൾ എങ്ങനെയാണ് അവർ കറന്റ്ലി പോകുന്നത്, അപ്പോൾ അവരുടെ കുറേ സ്റ്റോറീസാണ് അവർ ആ ഡോക്യുമെന്ററി കൂടെ എക്സ്പ്ലെയിൻ ചെയ്തത്. എനിക്കത് കേട്ടപ്പോഴും എനിക്കും അത് റിലേറ്റ് ചെയ്യാൻ പറ്റി. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ ഫാമിലിയെ വിട്ടും നമുക്കിഷ്ടമുള്ളതൊക്കെ വിട്ടിട്ടാണ് നമ്മളിവിടെ നിൽക്കുന്നത്. അപ്പം അവർ പറയുന്ന സ്റ്റോറി എനിക്ക് കേട്ടിട്ടും റിലേറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. പക്ഷെ നല്ല സ്റ്റോറി ആയിരുന്നു, നല്ല പ്രസൻറ്റേഷൻ ആയിരുന്നു അവരുടെ. അപ്പം ഇതാണ് ആ സ്റ്റോറിയെ പറ്റിയുള്ള, ആ ഇവൻറ്റിനെ പറ്റിയുള്ള ഒരു എൻ്റെ ഒരു എക്സ്പ്ലനേഷൻ. പക്ഷെ നല്ലതായിരുന്നു.
വന്നവർക്കൊക്കെ ഇഷ്ടപ്പെട്ടു. പിന്നെ ഫൈനലി നമുക്ക് അവർക്ക് Q&A ഒരു സെക്ഷൻ ഉണ്ടായിരുന്നു. നമുക്ക് ഇഷ്ടമുള്ള ചോദ്യങ്ങളൊക്കെ നമുക്ക് അവരോട് ചോദിക്കായിരുന്നു. അപ്പം അതാണ് ഇന്നത്തെ വീഡിയോ. അപ്പം അടുത്ത വീഡിയോയിലേക്ക് വരുന്നതായിരിക്കും. Till then, bye bye.